എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾ എന്നിങ്ങനെ നക്ഷത്രങ്ങളെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ആ മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ നക്ഷത്രങ്ങൾക്ക് ഓരോ ദേവനുമുണ്ട്. സൃഷ്ടിയുടെ ദേവൻ എന്ന് പറയുന്നത് ബ്രഹ്മാവ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പ്രീതിക്ക് പാത്രീഭൂതരായിട്ടുള്ള നക്ഷത്രങ്ങളാണ് ബ്രഹ്മ നക്ഷത്രങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ നക്ഷത്രങ്ങളെക്കുറിച്ചും അവർ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രഹ്മനക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ബ്രഹ്മനക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ അശ്വതി, അവിട്ടം, അനിഴം, അത്തം ഈ നക്ഷത്രങ്ങൾ ബ്രഹ്മനക്ഷത്രത്തിൽ വരുന്നതാണ്. കൂടാതെ ചിത്തിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങൾ ബ്രഹ്മനക്ഷത്രത്തിൽ വരുന്നതാണ്. കൂടാതെ മകയിരം, പൂരാടം ഇത്രയും നക്ഷത്രങ്ങളാണ് ബ്രഹ്മനക്ഷത്രത്തിൽ വരുന്നത്. അതായത് അശ്വതി, അത്തം, അനിഴം, അവിട്ടം, ചിത്തിര, ചോതി, ചതയം, പൂരാടം, മകയിരം ഈ ഒൻപത് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ബ്രഹ്മനക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ബ്രഹ്മദേവൻ്റെ ചില സ്വഭാവ സവിശേഷതകളും ഒക്കെ ഈ നക്ഷത്രക്കാർക്കുണ്ടാവും എന്നുള്ളതാണ് പ്രത്യേകത. ബ്രഹ്മാവെന്ന് പറയുമ്പോൾ സൃഷ്ടിയുടെ ദേവനാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് സൃഷ്ടിപരമായ കർമ്മങ്ങളിൽ വളരെ പ്രശസ്തരായി തീരാൻ കഴിയും. സൃഷ്ടിപരമായ കർമ്മങ്ങളെന്ന് പറയുമ്പോൾ ഒരു എഴുത്തുകാരൻ സൃഷ്ടിപരമായ കർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരാളായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്കെല്ലാം സൃഷ്ടിപരമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് ആർക്കിടെക്റ്റ്, എഞ്ചിനീയറിംഗ് സെക്ഷനിൽ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, കോൺട്രാക്ടേഴ്സ്, അതായത് ബിൽഡിംഗ് വർക്ക് ചെയ്യുന്നവർ, ഇവരെല്ലാം സൃഷ്ടിപരമായ കർമ്മങ്ങൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ശില്പികൾ, നല്ല ചിത്രകാരന്മാരൊക്കെ ഒന്നാം തരം സൃഷ്ടാക്കളാണ്. അപ്പോൾ പ്രശസ്തരായ കലാകാരന്മാർ, ടെക്നിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, ഡോക്ടേഴ്സ്, അതുപോലെ മിക്കവാറും എല്ലാ മേഖലയിലും അതിപ്രശസ്തരായ പലരെയും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളാം. നന്നായി അവരെ വീക്ഷിച്ച ഒരു കാര്യം മനസ്സിലാക്കും മനസ്സിലാകും ഇവർ ഈ നക്ഷത്രത്തിൽപ്പെട്ട ആരെങ്കിലും ആ ഗ്രൂപ്പിൽ ഉണ്ടായിരിക്കും.
അതാണ് ഈ സൃഷ്ടി നക്ഷത്രത്തിൻ്റെ, അല്ലെ ബ്രഹ്മ നക്ഷത്രത്തിൻ്റെ, ഞാൻ സൃഷ്ടി നക്ഷത്രം എന്ന് പറഞ്ഞാൽ ബ്രഹ്മ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത. ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ ദേവനായതുകൊണ്ടാണ് നമ്മളതിനെ സൃഷ്ടിപരമായ കാര്യത്തിലേക്ക് എടുത്ത് പറഞ്ഞതെന്നേ ഉള്ളൂ. അത് മാത്രമല്ല, അവരുടെ പ്രത്യേകതകൾ വളരെയേറെയാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വളരെയേറെയാണ്. ഇവര് വളരെ ശാന്തപ്രകൃതരാണെന്നാണ് നമുക്ക് ഒറ്റയടിക്ക് തോന്നുന്നതെങ്കിലും അങ്ങനെയല്ല. അവർക്കിഷ്ടപ്പെടാത്ത കർമ്മ കാര്യങ്ങൾ കണ്ടാൽ അവർ പെട്ടെന്ന് പ്രതികരിക്കുന്നവരുമാണ്. ഇവർ ക്ഷിപ്രകോപികളായിട്ടുള്ള നക്ഷത്രക്കാർ നിരവധി നിരവധിയുണ്ട്, പെട്ടെന്ന് കോപിക്കുന്നവരുണ്ട്. പക്ഷേ ഇവരെല്ലാവരോടും സ്നേഹമുള്ളവരാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാവരും അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെ ഉടമകളാണ് ഈ നക്ഷത്രക്കാർ. ആരെയും സഹായിക്കാൻ എപ്പോഴും തൽപരരും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സഹായിക്കുകയും ചെയ്യുന്നവരാണ് ബ്രഹ്മനക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേര്. അതുപോലെ തന്നെ സഹജീവി സ്നേഹം ഇവർ വളരെയേറെ ഉണ്ടായിരിക്കും. എല്ലാ ജീവജാലങ്ങളോടും അവർക്ക് വളരെയേറെ സ്നേഹവും അനുകമ്പയും ഉണ്ടായിരിക്കും. നന്നായി വായിക്കുകയും അതിലൂടെ അറിവ് നേടുകയും ചെയ്യുന്നവരായിരിക്കും. ആ അറിവിൻ്റെ ഫലമായി തന്നെ അവർക്ക് മറ്റുള്ളവരെ നന്നായിട്ട് ഉപദേശിക്കുവാനും ഒരാളെ ശരിയായ വഴിയിലൂടെ നയിക്കുവാനും കഴിയുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അതുപോലെ അസ്ട്രോളജിസ്റ്റുകൾ, ആത്മീയ പാതയിലൂടെ സഞ്ചരിച്ച് അതിൻ്റെ അത്യുന്നതങ്ങളിൽ എത്തുന്നവരൊക്കെ ഈ ബ്രഹ്മനക്ഷത്രത്തിൽപ്പെട്ടവരാണ്. ചുറ്റുവട്ടത്ത് ശ്രദ്ധിച്ചാൽ, അവരുടെ നക്ഷത്രം ഒന്ന് അന്വേഷിച്ചാൽ, ഇങ്ങനെയുള്ളവരെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക, ഈ നക്ഷത്രത്തിൽപ്പെട്ടവരായിരിക്കും ഏറെ കൂടുതൽ പേര്. ഇവരുടെ ഗുണാനുഭവ ഗുണ ഗുണങ്ങളെക്കുറിച്ച് ആദ്യം നമുക്ക് പറയാം. ഇതൊക്കെ ഇവരുടെ ഗുണാനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഗുണകരമായ ഇവരുടെ പ്രവൃത്തികളും ഇവർക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആദ്യം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. ഇവർ ജീവിതത്തിൽ ഉയർന്ന നിലയിൽ എത്തിച്ചേരും. ഇവരിനി എത്ര വലിയ കുടുംബത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞാലും പലപ്പോഴും ഇവർക്ക് അതിൻ്റെ നേട്ടങ്ങളൊന്നും ലഭിച്ചു എന്ന് വരുന്നതല്ല. ഉയർന്ന കുടുംബത്തിൽ ജനിച്ചാലും കുടുംബത്തിൽ നിന്ന് ലഭിക്കാവുന്ന ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ കുറവായിരിക്കും. ഇവരുടെ നേട്ടങ്ങൾ മുഴുവൻ ഇവർ സ്വ സ്വായത്തമാക്കുന്ന അല്ലെങ്കിൽ ആർജിച്ചെടുക്കുന്നത് സ്വന്തം കഴിവുകളിലൂടെ ആയിരിക്കും. കഠിനാധ്വാനത്തിലൂടെയും സ്വന്തം ബുദ്ധിശക്തിയിലൂടെയും സഞ്ചരിച്ച് അവർ സ്വയം ഒരു പാത കണ്ടെത്തി അതിലൂടെ വളർന്നു വരികയും അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നവരാണ്. അതാണ് ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവർക്ക് കുടുംബത്തിൽ നിന്നും അല്ലെ ബന്ധുജനങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഒക്കെ വേണ്ടത്ര സഹായം ലഭിച്ചില്ലെങ്കിൽ പോലും ഇവർക്ക് മറ്റുള്ളവരെ, പ്രത്യേകിച്ച് ബന്ധുക്കളോടൊക്കെ ഇവർക്ക് വലിയ സ്നേഹമുള്ളവരും മാതാപിതാക്കളോടും സഹോദരങ്ങളോടൊക്കെ സ്നേഹവും കരുണയും വാത്സല്യവും അവരെയൊക്കെ സഹായിക്കാൻ മടിയുമില്ലാത്തവരുമായിരിക്കും. പക്ഷേ പലപ്പോഴും തിരിച്ച് അത് ലഭിക്കുന്നതും ആയിരിക്കില്ല. പക്ഷേ ഇവർക്ക് ദൈവാധീനം വളരെയേറെയുള്ള നക്ഷത്രമായതുകൊണ്ട് തന്നെ ഏതൊരു പ്രതിസന്ധിയിലും ഇവരെ ആ പ്രതിസന്ധികളെ മറികടക്കാൻ സഹായിക്കുന്ന ഒരു അജ്ഞാതമായ ശക്തി ഉണ്ടായിരിക്കും. അതിനെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബ്രഹ്മദേവൻ്റെ ഒരു കൃപാകടാക്ഷം ഏറ്റവരായതുകൊണ്ട് തന്നെ ഇവർക്ക് ഏത് പ്രതിസന്ധികളിലും എവിടെ നിന്നെങ്കിലുമൊക്കെ സഹായം ലഭിക്കുകയും ആ സഹായത്തിലൂടെ ഇവർ മറ്റ് ബന്ധുക്കളുടെയോ ഒന്നും സഹായം ഇല്ലെങ്കിൽ പോലും അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന സഹായഹസ്തങ്ങളിൽ ഇവർ വീണ്ടും ഉയർന്ന തലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതുമായിരിക്കും. ഇവരെ മറ്റൊരാൾ സഹായിച്ചില്ല എന്ന് വിചാരിച്ച് അതോർത്ത് വിഷമിക്കുകയോ അവരോട് എന്തെങ്കിലും വൈരാഗ്യം വെച്ച് പുലർത്തുകയോ ചെയ്യുന്നത് വളരെ കുറവാണ്. പിന്നെ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങളുണ്ടാവും. ഒരു മനുഷ്യനെ ഏറ്റവും സ്വാധീനിക്കുന്ന ഗ്രഹനിലയാണ്. എങ്കിലും പൊതുവെയുള്ള സ്വഭാവം ഇങ്ങനെയൊക്കെ ആയിരിക്കാനാണ് സാധ്യത. അത് സ്വയം ഈ നക്ഷത്രക്കാരൊന്ന് വിലയിരുത്തി നോക്കിയാൽ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇവര് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കലാപരമായ കർമ്മങ്ങളിലെ, സൃഷ്ടിപരമായ കർമ്മങ്ങളിലെ ഒക്കെ നന്നായി ശോഭിക്കുന്നത് പോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത്, ഔദ്യോഗിക രംഗത്ത്, അധ്യാപകരായിട്ടും അതുപോലെ തന്നെ അഡ്വക്കേറ്റ്സ്, പ്രശസ്തരായ വക്കീലന്മാരൊക്കെ ഈ ഗ്രൂപ്പിൽ വരുന്നവരാണ്. ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ് ബ്രഹ്മനക്ഷത്രത്തിൽപ്പെട്ട ഈ ഒൻപത് പേര്. ഇവരുടെ വിവാഹ ജീവിതമൊക്കെ വളരെ ഗുണകരമായി തന്നെയായിരിക്കും മുമ്പോട്ട് പോകുന്നത്. എങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇപ്പോഴേ പറയാം. ഗ്രഹനിലയിൽ ഇവർക്കൊരു വിവാഹ പ്രായം പറഞ്ഞിട്ടുണ്ടാവും. ഗ്രഹനിലയിൽ തീർച്ചയായിട്ടും തലക്കുറിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഒരു പ്രത്യേക പ്രായം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ പറഞ്ഞിട്ടുണ്ടാവും. ആ പ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ പിന്നീട് അത് താമസത്തിലേക്കൊക്കെ മാറുന്നതും ചിലർ അവിവാഹിതരായി ജീവിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ആ സമയത്ത് തന്നെ വിവാഹം നടക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. എങ്കിലും ഇവരുടെ വിവാഹ ജീവിതത്തിൽ എന്തോ ഒരു പോരായ്മ പലപ്പോഴും കാണാൻ കഴിയും. അത് മറ്റുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അവരുടെ കുടുംബജീവിതത്തിൽ അവർ പൂർണ്ണ സംതൃപ്തരായിരിക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ പൊതുവെ ജനത്തിൻ്റെ മുമ്പിൽ അവരെപ്പോഴും ആഹ്ലാദചിത്തരായിരിക്കും, സന്തോഷവാന്മാരും ഒക്കെ ആയിരിക്കും. ഇവർ രണ്ടു തരം ആൾക്കാരുണ്ട്. ഇൻട്രോവേർട്ടായിട്ടുള്ളവരുമുണ്ട്, എക്സ്ട്രോവേർട്ടായിട്ടുള്ളവരുമുണ്ട്. അതായത് ഇടിച്ചു കയറി കാര്യങ്ങൾ സാധിക്കുന്നവർ കുറവാണ് ഈ കൂട്ടത്തിൽ. പിന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തൊക്കെ ശോഭിക്കണമെങ്കിൽ ആ വഴി കൂടെ പോയെങ്കിലേ പറ്റൂ എന്നുള്ളത് കൊണ്ട് അത്തരക്കാർ ഒരു പരിധിവരെയൊക്കെ മുമ്പോട്ട് കയറി അവരുടെ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കും. മറ്റുള്ളവരങ്ങനെ ആയിരിക്കില്ല. അവരങ്ങനെ ഇടിച്ചു കയറി അവരുടെ സാന്നിധ്യം അറിയിക്കാനോ ഒന്നും പോകാറില്ല. പക്ഷേ ഇതൊന്നുമില്ലെങ്കിൽ പോലും ഇവർ മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്ക് പാത്രീഭൂതരാകുന്നതും ഇവരെ ഇവരെ ഇവരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിറവേറ്റുന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഇവരോട് ശത്രുതയുള്ളവർക്ക് പോലും ഇവർ ആ ഒരു കാര്യത്തിൽ വളരെ ഇഷ്ടമോ ഇഷ്ടമുള്ളവരുമായിരിക്കും. ഇതൊക്കെയാണ് ഇവരുടെ ഏറ്റവും ഗുണകരമായ പ്രത്യേകതകൾ എന്ന് പറയാവുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ മുൻകോപം പലപ്പോഴും ഇവരെ പല പ്രതിസന്ധികളും പ്രതിസന്ധികളിലും കൊണ്ടെത്തിക്കാറുണ്ട്. അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചു പോകുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, ഈ കാലഘട്ടത്തിൽ ഇടിച്ചു കയറി സാന്നിധ്യം അറിയിക്കേണ്ട ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ പിന്നോട്ട് വലിയാനുള്ളൊരു ശ്രമം പരമാവധി ഒഴിവാക്കി മുമ്പോട്ട് കയറി നമ്മുടെ സാന്നിധ്യം അറിയിക്കേണ്ടിടത്തേക്ക് അറിയിക്കുന്നത് ഗുണകരമായിരിക്കും. അതായത് ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും മൂന്ന് പേരും തുല്യ ശക്തികളാണെങ്കിൽ പോലും നമുക്കറിയാം, വിഷ്ണുവിനും ശിവനും ഉള്ളതുപോലെയുള്ള ആരാധക വൃന്ദങ്ങളോ അല്ലെങ്കിൽ അത്രയും ക്ഷേത്രങ്ങളൊന്നും ബ്രഹ്മാവിനില്ലെന്ന് എന്ന് പറയുന്ന പോലെയാണ് ഈ ബ്രഹ്മനക്ഷത്രക്കാർ. ഇവരുടെ കഴിവിനനുസരിച്ച് പലപ്പോഴും പ്രതിഫലം ലഭിക്കാറില്ല. ഇവരെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വേണ്ടത്ര വ്യാപ്തി പലപ്പോഴും ലഭിച്ചൊന്നും വരുന്നതല്ല. അത് മാത്രമല്ല, ഇവരാരെ സഹായിച്ചാലും കൂടുതൽ ഇവർ ബന്ധുജനങ്ങളിൽ നിന്നൊന്നും ഇവരുടെ സഹായത്തിനൊത്തുള്ള പ്രതിഫലമൊന്നും ലഭിക്കാറില്ല എന്നുള്ളതൊരു സത്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അല്ലെങ്കിൽ ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ ഇവരാരും കൂടെ കാണില്ല എന്നൊരു ബോധത്തോടു കൂടി സാമ്പത്തിക അച്ചടക്കം പാലിക്കാനും സ്വന്തം കയ്യിൽ ക്യാഷ് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യത്തിലും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഗ്രഹനിലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഗ്രഹനിലയൊക്കെ നോക്കി കാര്യങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് പോവുകയാണെങ്കിൽ നല്ലൊരു ഗൈഡൻസ് തരാൻ കഴിയുന്ന ഒരു അസ്ട്രോളജിസ്റ്റിനെയൊക്കെ സമീപിച്ച് ഇതൊക്കെ നോക്കി മുമ്പോട്ട് പോയാൽ ജീവിതം വളരെ മനോഹരമായി മാറുന്ന നക്ഷത്രക്കാർ തന്നെയാണ്. പൊതുവെ നക്ഷത്രത്തിൽ പല നക്ഷത്രക്കാർക്കും ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ പലവിധ പ്രതിസന്ധികളെയും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത്തരം പ്രതിസന്ധികളൊന്നും തളർന്നു പോകുന്നവരല്ല ബ്രഹ്മനക്ഷത്രക്കാർ. ഏതൊരു സാഹചര്യത്തിലെ നേരിടാൻ കഴിവുള്ളവരാണ്. അത് ഏറ്റവും വലിയ പോസിറ്റീവാണ്. ഏത് സാഹചര്യത്തിലെ നേരിട്ട് മുന്നേറുന്നവരും അതിലൂടെ ഉയരങ്ങളിൽ എത്തിച്ചേരുകയും ആ ഒരു അവർ ഏത് കർമ്മ മേഖലയിലാണോ ആ മേഖലയിൽ ഏറ്റവും അറിയപ്പെടുന്നവരായി തീരുകയും ചെയ്യുന്നവരാണ്. അതിനായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നവരും ആണ്. പിന്നെ അപൂർവം ചിലർ അവരുടെ കഴിവിനൊത്ത് ഉയരാറില്ല. അഥവാ നിർഭാഗ്യവശാൽ ഗ്രഹനിലയിൽ ഭാഗ്യ നിർഭാഗ്യങ്ങളൊക്കെ ഉണ്ട്. നിർഭാഗ്യവശാൽ പലപ്പോഴും ഭാഗ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എല്ലാ കാര്യത്തിലും. അതില്ലാതെ വരുമ്പോൾ അവർക്ക് പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ വരികയും അതിൽ അതിൻ്റെ ഫലമായി ജീവിതത്തോട് തന്നെ വിരക്തി തോന്നുന്ന കുറേ പേരുമൊക്കെ ഈ നക്ഷത്രത്തിൽ വരാറുമുണ്ട്. പിന്നെ ആത്മീയവാദികളായിട്ടുള്ള ഒരുപാട് പേര് ഈ നക്ഷത്രത്തിലുണ്ട്. ആത്മീയ വഴികളിലൂടെ പ്രശസ്തരായ നിരവധി പേരും ഈ ബ്രഹ്മനക്ഷത്രത്തിൽപ്പെട്ടവരാണ്. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തെക്കുറിച്ച് പൊതുവെ പറയാവുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുവാനും ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കാതിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.